അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. الصلاة والسلام عليك يا سيدي يا رسول الله، خذ بيدي قلت حيلتي أدركني يا رسول الله يا حبيب الله. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വാക്കുകൾ പ്രവർത്തനങ്ങളെല്ലാം സാലിഹായ ഒരു അമലായി റബ്ബ് സ്വീകരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, സഫർ മാസത്തിൻ്റെ അവസാനത്തെ ആഴ്ചയിലാണ് നമ്മളൊക്കെ നിലകൊള്ളുന്നത്. ഇനി നമ്മളിലേക്ക് വരാനിരിക്കുന്നത് നമ്മളൊക്കെ ഏറെ സന്തോഷിക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ സന്തോഷിപ്പിക്കുന്ന, ലോകത്തുള്ള എല്ലാ ജനങ്ങളും വളരെ സന്തോഷത്തോടെ വരവേൽക്കുന്ന ഒരു മാസമാണല്ലോ റബീഉൽ അവ്വൽ. റബീഉൽ അവ്വൽ വരുമ്പോൾ സന്തോഷിക്കാത്ത ഒരു മുസ്ലിം ഉണ്ടാവുകയില്ല. കാരണം എങ്ങനെ സാധി എങ്ങനെ നമുക്കങ്ങനെ സന്തോഷിക്കാൻ അല്ലാതെ അതിൻ്റെ പേരിൽ നമ്മൾക്കൊരു ദുഃഖം എന്തു എങ്ങനെ ഉണ്ടാകും? പുണ്യ റസൂലുള്ളാഹി തങ്ങൾ ജനിച്ച മാസമാണല്ലോ റബീഉൽ അവ്വൽ. പുണ്യനബി തങ്ങൾ നാമുമായി എത്രത്തോളം ബന്ധപ്പെട്ടിരിക്കുന്നു, നമ്മൾ എത്രത്തോളം മുത്തുനബിനെ സ്നേഹിക്കണം, എത്രത്തോളം അവിടത്തേക്ക് നമ്മൾ സ്ഥാനം കൊടുക്കണം എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് സന്തോഷിക്കാനേ സാധിക്കൂ. കേവലം ഒരു സന്തോഷം മാത്രമല്ല, അത് മനസ്സിൻ്റെ ഉള്ളിൽ നിന്നുള്ള ഒരു സന്തോഷമാണ്. മനസ്സ് മനസ്സാണ് പിന്നെ അവിടെ സന്തോഷം പങ്കുവെക്കുന്നത്. നാം അറിയാതെ നമ്മുടെ മനസ്സ് കുളിർമയാവുകയാണ്, നമ്മുടെ മനസ്സ് ലോലമാവുകയാണ്. മുത്തുനബി തങ്ങളെ മദ്ഹിലായി നമ്മൾ ലയിച്ചു ചേരുകയാണ്. അതാണ് മുത്തുനബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആൻ പറഞ്ഞല്ലോ, അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. മുഅ്മിനീങ്ങളെന്ന് പറഞ്ഞാൽ അവരുടെ ശരീരങ്ങളെക്കാൾ ഏറ്റവും ബന്ധപ്പെട്ടത് അവർക്ക് നബിയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവരുടെ ശരീരങ്ങളെക്കാളും അവർ പരിഗണിക്കേണ്ടത്, അവർ സ്ഥാനം കൊടുക്കേണ്ടത് മുത്തുനബി തങ്ങൾക്കാണ്.
ആ ഒരു ആയത്ത് തന്നെ മതിയല്ലോ മുത്തുനബി തങ്ങളെ മദ്ഹ് പറയണം, പുകഴ്ത്തണം, മുത്തുനബി തങ്ങളുടെ ആ ജന്മത്തിൽ സന്തോഷിക്കണമെന്ന് പറയാൻ. അവിടുത്തെ കാരുണ്യം അതാണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഖുർആൻ മറ്റൊരു സ്ഥലത്ത് അള്ളാഹു പറഞ്ഞു, നബിയെ അങ്ങ് പടക്കപ്പെട്ടത് കാരുണ്യമായിട്ട് മാത്രമാണ്. അങ്ങനെ തന്നെയല്ലേ അതിൻ്റെ അർത്ഥം? കാരുണ്യമായിട്ട് മാത്രമാണ്. അപ്പം അങ്ങയിൽ നിന്ന് ഉണ്ടാകുന്നത് കാരുണ്യമാണ്. അങ്ങ് ജനങ്ങളോട് പറയുന്നതും കാരുണ്യമാണ്. അങ്ങ് ലോകത്തോട് സംസാരിക്കുന്നതും കാരുണ്യമാണ്. എല്ലാവർക്കും അങ്ങ് കാരുണ്യമാണ്. മുത്തുനബി തങ്ങൾ നമുക്ക് പരലോക ജീവിതത്തിൽ നമുക്ക് അവിടുത്തെ സഹായം, അവിടുത്തെ ഷഫാഅത്ത്, അവിടുത്തെ റെക്കമെൻഡേഷൻ, ഇത് നമുക്ക് കിട്ടൽ അത്യാവശ്യമല്ലേ? അത് അള്ളാഹു നമുക്ക് മുത്തുനബി തങ്ങളിലൂടെ നൽകുന്ന ഒരു സമ്മാനം കൂടെയാണ് ഷഫാഅത്തുൽ ഉളുമ. എത്രയോ ആളുകളാണ് മുത്തുനബി തങ്ങളെ ആ ഒരു സന്ദേശം കൊണ്ട് കത്തിക്കാളുന്ന നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സു ശാന്തസുന്ദരമായ ആ ഒരു മാർഗത്തിലേക്ക് അവരെത്തിപ്പെട്ടത്. അക്രമികളായ ആളുകൾ, വലിയ തമ്മാടികളായ ആളുകൾ, വലിയ കൊല്ല കൊള്ളക്കാരായ ആളുകൾ, വലിയ വലിയ കുറ്റവാളികളായ ആളുകൾ, അവരൊക്കെ മുത്തുനബി തങ്ങളുടെ ആ ഒരു സ്നേഹത്തിൽ, മുത്തുനബി തങ്ങളിൽ അവർ ലയിച്ചു ചേർന്നപ്പോൾ അവർക്ക് ഈ സന്ദേശം മുറുകെ പിടിക്കുകയല്ലാതെ മറ്റൊരു വഴിയും ഉണ്ടായില്ല. അവർ രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. അവരാണ് മഹാരഥന്മാർ, സ്വഹാബിമാർ റളിയല്ലാഹു അൻഹും വനഫഅനാ ബിഹിം. അവരൊക്കെ വലിയ ഭാഗ്യവാന്മാരാണ്. അപ്പം മുത്തുനബി തങ്ങൾ നമ്മളോട് എത്രത്തോളം ബന്ധപ്പെട്ടു എന്ന് മനസ്സിലാക്കാൻ ഒരുപാട് ഒരുപാട് ഹദീസുകൾ, ആയത്തുകൾ നമ്മളുടെ മുമ്പിലുണ്ട് പ്രിയപ്പെട്ടവരെ. അല്ലെങ്കിൽ ഒന്നും കൂടെ പറഞ്ഞാൽ ഖുർആനും ഹദീസും എടുത്തു പരിശോധിച്ചാൽ മുഴുവനും അങ്ങനെ തന്നെയാണ്. എല്ലാ മുത്തുനബി തങ്ങളുടെ കാരുണ്യത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ നമുക്ക് കഴിയും. എല്ലാം ഖുർആനിലെ മുഴുവൻ ആയത്തുകളും ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ആയത്തുകൾ, നൂറ്റി പതിനാലോളം വരുന്ന സൂറത്തുകൾ, മുപ്പത് ജുസുകൾ, ഇങ്ങനെ തുടങ്ങിയ ഇതിൻ്റെ മുഴുവൻ ഭാഗങ്ങളിലും അടങ്ങിയിരിക്കുന്ന സന്ദേശം അല്ലെങ്കിൽ അതിൻ്റെ അകക്കാമ്പ് എന്ന് പറയുന്നത് മുത്തുനബിതങ്ങളാണ്, മുത്തുനബി തങ്ങളുടെ സന്ദേശങ്ങളാണ്. വിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി പറയുന്ന ഒരു കാര്യം ഇവിടെ സ്വഹീഹുൽ സ്വഹീഹ് മുസ്ലിമിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നബിതങ്ങൾ പരലോകത്ത് നമുക്ക് ഷഫാഅത്ത് നൽകും എന്നതിന് തെളിവന്വേഷിച്ച് നമുക്ക് നമ്മൾ എവിടെയും പോകേണ്ട കാര്യമില്ല. ഹദീസ് കൊണ്ട് വ്യക്തമാണ്. നബിതങ്ങൾ നമുക്ക് ചെയ്ത ഉപകാരം മനസ്സിലാക്കാൻ ഒരു ഹദീസ് നമ്മളൊന്ന് കേൾക്കുന്നത് നല്ലതാണ്. അള്ളാഹു റസൂൽ പറയാണ്, മസലി വ മസലുക്കും, നിങ്ങളും ഞാനും ഏതുപോലെയാണ്. കമസലി റജുലിൻ ഔഖദ നാറ ഫജഅലൽ ജനാദിബു വൽ ഫറാശു യഖഅന ഫീഹാ വഹുവ യദുബ്ബുഹുന്ന അൻഹാ. അഥവാ ഒരു നിങ്ങളും ഞാനും ഏതുപോലെയാണെന്നറിയോ? തീ വലിയൊരു തീക്കുണ്ടാരമുണ്ടാക്കിയ ഒരു മനുഷ്യൻ, ആ തീക്കുണ്ടാരത്തിലേക്ക് പക്ഷിപ്പറവകളൊക്കെ ഇങ്ങനെ ചാടി വീഴുന്നു. ആ പക്ഷിപ്പറവകളൊക്കെ ചാടി വീഴുമ്പോൾ ചാടല്ലേ എന്ന് പറഞ്ഞ് തടയാൻ ഞാനവിടെ ഉണ്ട്. തടയാനിരിക്കുന്ന ഒരാളെ സ്ഥാനം അതുപോലെയാണ് ഞാൻ. അഥവാ നരകത്തിലേക്ക് എത്തപ്പെടുന്ന മനുഷ്യൻ്റെ അരക്ക് പിടിച്ചിട്ട് ഞാൻ പറയും, വനാഹിദും ബിഹുജ്സിക്കും അനിന്നാർ, നരകത്തിൽ നിന്ന് നരകത്തിലേക്ക് പോകുന്ന മനുഷ്യനെ ഹിദായത്തിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന് അവനെ ഞാൻ അവനെ സത്യത്തിൻ്റെ പാന്താവിലേക്ക് നയിച്ചു കൊണ്ടുവരിക എന്നുള്ള ഉത്തരവാദിത്തമാണ് ഞാൻ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അങ്ങനെയാണ് നിങ്ങളെ ഞാൻ നരകത്തിൽ നിന്ന് രക്ഷിക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആ തീക്കുണ്ടാരത്തിലേക്ക് വന്നു വീഴുന്ന പ പറവകൾ, പക്ഷികൾ, ജന്തുക്കൾ, അവരെ തടയുന്ന ഒരാളുണ്ടാ ഉണ്ടെങ്കിൽ ആ ആളെ പോലെയാണ് ഞാൻ. നിങ്ങളതിലേക്ക് വീഴല്ലേ, നിങ്ങളതിലേക്ക് പോകല്ലേ, അത് നരകമാണ്, അത് തീയാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ നിങ്ങളെ തടയും. വഅൻതും തുഫ്ലിതൂന മിൻ യദയ്യ, പക്ഷേ നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് തെറിച്ചു പോകാൻ നിങ്ങൾ ശ്രദ്ധിക്കുന്നു, നിങ്ങൾ തെറിച്ച് നിങ്ങൾ നരകത്തിലേക്ക് വീഴാൻ ശ്രമിക്കുന്നു. പക്ഷെ ഞാൻ പരമാവധി നിങ്ങളുടെ നരകത്തിൽ നിന്ന് രക്ഷിക്കാനാണ് ഞാൻ ശ്രദ്ധിക്കുന്നത് എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പം നബി തങ്ങൾ ചെയ്യുന്ന ഒരു കാര്യം ഇതാണ്, ആളുകളെ ഹിദായത്തിലേക്ക് കൊണ്ടുവരിക. നബി തങ്ങളെ കാരുണ്യം അതാണ്. എല്ലാവർക്കും നല്ല വഴി കിട്ടണം, എല്ലാവരും രക്ഷപ്പെടണം, എല്ലാവരും സ്വർഗത്തിൻ്റെ ആളുകളാകണം എന്നുള്ള ചിന്തയാണ് മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇതൊന്നും നമ്മുടെ ഹബീബായ മുത്തുനബി തങ്ങൾ നമുക്ക് ചെയ്ത ഉപകാരത്തിന് നമ്മൾ എന്തൊക്കെ ചെയ്താലും അതൊന്നും എവിടെയും എത്തുകയില്ല. അത്രത്തോളം വലിയ ഉപകാരമാണ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മുടെ നമ്മുടെ വാക്കുകളിൽ നമ്മുടെ പ്രവർത്തനങ്ങളിലൊക്കെ സ്വലാത്ത് ഇങ്ങനെ വരുന്നത്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. സ്വലാത്തിൻ്റെ ആ പല രൂപങ്ങളിലുള്ള ആ വിവിധങ്ങളായ സ്വലാത്തുകൾ പാടിയും പറഞ്ഞുമൊക്കെ മധുകളായി മുഅ്മിനീങ്ങൾ, വിശ്വാസികൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, പാടിക്കൊണ്ടിരിക്കുന്നു, കേട്ടുകൊണ്ടിരിക്കുന്നു, അതിന് സദസ്സൊരുക്കിക്കൊണ്ടിരിക്കുന്നു, അതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാവർക്കും പുണ്യ റബീഇൻ്റെ അല്ലെങ്കിൽ പുണ്യ റബീ അടുത്തുകൊണ്ടിരിക്കുന്നു. ആ റബീഇൻ്റെ സന്തോഷകരമായ ആ അതിൻ്റെ ആശംസകളും നേരാൻ ഞാൻ ഈ സമയം ഉപയോഗിക്കുന്നു. അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.